കട്ടപ്പന പൊന്നിക്കവല പ്ലാമൂട് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ മുതൽ മുടക്കിയാണ് റോഡിന്റെ കോൺക്രീറ്റ് വർക്കുകൾ പൂർത്തീകരിച്ചത്. റോഡിന്റെ ഉദ്ഘാടനം നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി നിർവഹിച്ചു.
ഇരുപത് ഏക്കർ പൊന്നിക്കവല പ്ലാമൂട് റോഡ് ഏറെ നാളായി തകർന്നു കിടക്കുകയായിരുന്നു. എസ്റ്റിമേറ്റ് തുകയായ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ മുതൽ മുടക്കിയാണ് നിലവിൽ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയത്. റോഡിലെ ആകെ എൺപത്തി ഒൻപത് മീറ്റർ ദൂരമാണ് നിലവിൽ കോൺക്രീറ്റ് ചെയ്തത്. റോഡിലെ ചില ഭാഗങ്ങൾ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായിരുന്നു. യാത്രാ ദുരിതം രൂക്ഷമായതോടെയാണ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്. പണി പൂർത്തിയായ റോഡിന്റെ ഉദ്ഘാടനം നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി നിർവഹിച്ചു.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ റോഡിൻ്റെ പണി പൂർത്തീകരിക്കുന്ന ഈ ഒരു അവസരത്തിൽ നമുക്ക് ഈ റോഡിൻ്റെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ പത്ത് മീറ്ററോളം നമുക്കത് ആ റോഡുമായിട്ട് ലിങ്ക് ചെയ്യാൻ കിടപ്പുണ്ട്. അത് നമ്മൾ തീർച്ചയായിട്ടും അടുത്ത വർഷത്തെ പ്രോജക്റ്റിൽ തുക വില തുക നൽകിക്കൊണ്ട് അത് പൂർത്തീകരിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ഈ റോഡിന് വേണ്ടിയിട്ട് ഈ റോഡിന് ഒരു ഗതാഗത പുനഃക്രമീകരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ ഒരു സന്തോഷം തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വലിയ റോഡ്, അതായത് നമ്മുടെ ഹൈവേ റോഡിൻ്റെ പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ നിരവധി വാഹനങ്ങൾക്ക് ഷോർട്ട് കട്ട് മുഖേന ഇത് കടന്നു പോകാൻ സാധിക്കും. തീർച്ചയായിട്ടും ഈ റോഡിൻ്റെ ഒരു പ്രാതിനിധ്യം ഉൾക്കൊള്ളുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ കോൺട്രാക്ടർ ഈ റോഡിൻ്റെ വളരെ തൃപ്തികരമായ രീതിയിൽ ചെയ്തിരിക്കുകയാണ് ഇതിൻ്റെ വർക്കുകൾ.
മലയോര ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നതിനാൽ ചെറുവാഹനങ്ങൾക്ക് എളുപ്പം സഞ്ചരിക്കാൻ സാധിക്കുന്ന വഴി കൂടിയാണിത്. ഉദ്ഘാടന യോഗത്തിൽ മുൻ വാർഡ് കൗൺസിലർ തോമസ് മൈക്കിൾ, ചന്ദ്രൻ കരിമ്പനത്തൊട്ടിയിൽ, ജോണി വടക്കേക്കര, ജോയി തെക്കേക്കരോട്ട്, ഗോപി അടവിച്ചിറ, കുട്ടിയമ്മ പനമൂട്ടിൽ, സി ഡി എസ് അംഗം ലിസി ബിജു, കുട്ടിയമ്മ പറമ്പടിയിൽ, ജോസ് ഇല്ലിമുട്ടിൽ, വിനയചന്ദ്രൻ, ജോസ് പുറവക്കാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു.